ഹരേ കൃഷ്ണ. ഇന്ന് നമുക്ക് എന്താണ് ആത്മജ്ഞാനം എന്നതിനെക്കുറിച്ചിട്ട് നമുക്കൊരു കഥ കേട്ടാലോ? മഹാകവിയായ കാളിദാസൻ ഒരിക്കൽ ഒരു ദീർഘയാത്ര പോവുകയായിരുന്നു. അതിനിടയിൽ ദാഹിച്ചു വലഞ്ഞ് ചുറ്റും വെള്ളത്തിനായി അന്വേഷിച്ചു. അകലെയല്ലാതെ ഒരു സ്ത്രീ കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്നത് കണ്ട അദ്ദേഹം അവളുടെ പക്കൽ ചെന്ന് കുറച്ചു വെള്ളം ചോദിച്ചു. അവൾ വെള്ളം കൊടുക്കാമെന്ന് സമ്മതിച്ചു. വെള്ളം തരാം, എന്നാൽ അതിനു മുൻപ് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തണം എന്ന് അവൾ ആവശ്യപ്പെട്ടു. അദ്ദേഹം കരുതി ഇവർ ഒരു സാധാരണ ഗ്രാമീണ യുവതി ആയതുകൊണ്ട് ഞാൻ കാളിദാസൻ ആണെന്ന് ഇവൾ അറിയേണ്ടതില്ലല്ലോ. ഞാനൊരു വഴിയാത്രക്കാരൻ മാത്രം, അദ്ദേഹം പറഞ്ഞു. ഈ ലോകത്തിൽ ആകെ രണ്ടു യാത്രക്കാരേ ഉള്ളൂ, സൂര്യനും ചന്ദ്രനും. രണ്ടും നിത്യമായി ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോൾ പിന്നെ താങ്കൾ ആരാണ്? യുവതി ചോദിച്ചു. ശരി, എങ്കിൽ ഞാനൊരു അതിഥിയാണ്, കാളിദാസൻ പറഞ്ഞു. യുവത്വവും സമ്പത്തുമാണ് ഈ ഭൂമിയിലെ രണ്ടേ രണ്ട് അതിഥികൾ. രണ്ടും ശാശ്വതമല്ല. അതുകൊണ്ട് അവയെ മാത്രം നമുക്ക് അതിഥികൾ എന്ന് വിളിക്കാം. എങ്കിൽ ഞാൻ സഹനശീലനായൊരു വ്യക്തിയെന്ന് കാളിദാസൻ പറഞ്ഞു. യുവതി, ഈ ഭൂമിയിൽ സഹനശീലരായി രണ്ടു പേരേയുള്ളൂ. ഒന്നാമത്തേത് ഭൂമി, രണ്ടാമത്തേത് വൃക്ഷം എന്നായി. നിങ്ങൾ ഭൂമിയെ എത്ര ചവിട്ടി നോവിച്ചാലും മരത്തിൽ എത്ര കല്ലെറിഞ്ഞാലും അവ സഹിക്കുന്നു. മാത്രമല്ല, നിങ്ങളെ നിലനിർത്തുവാനുള്ള ഫലങ്ങളും ധാന്യങ്ങളും അവ പുറപ്പെടുവിക്കുകയും ചെയ്യുന്നു. കാളിദാസൻ ആകെ അമ്പരന്നു. അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു, എന്നാൽ ഞാനൊരു മർക്കട മുഷ്ടിയാണ്, ഒരു ദുർവാശിക്കാരൻ. അങ്ങനെ ദുശാഠ്യമുള്ള രണ്ട് വസ്തുക്കളേയുള്ളൂ, നഖവും മുടിയും. രണ്ടും എത്ര വെട്ടിയാലും വളർന്നുകൊണ്ടിരിക്കും, യുവതി മറുപടി പറഞ്ഞു. ഇത്രയും സമയം ശാന്തത കൈവിടാതിരുന്ന കാളിദാസന് ദേഷ്യം വന്നു. അദ്ദേഹം പറഞ്ഞു, എങ്കിൽ ഞാനൊരു വിഡ്ഢിയാണ്. അപ്പോൾ ഉറക്കെ ചിരിച്ചുകൊണ്ടവൾ പറഞ്ഞു, രണ്ട് വിഡ്ഢികൾ മാത്രമേ ഈ ലോകത്തിലുള്ളൂ. അറിവില്ലാതെ ഭരിക്കുന്ന രാജാവും അതുപോലൊരു നിർഗുണനായ രാജാവിന് സ്തുതി പാടുന്ന മന്ത്രിയും. കാളിദാസന് മനസ്സിലായി അവൾ തന്നെ സാമർഥ്യത്തിലും ബുദ്ധിയിലും പിറകിലാക്കിയെന്ന്. അദ്ദേഹം അവളുടെ കാൽക്കൽ വീണു. തല ഉയർത്തി നോക്കിയപ്പോൾ അദ്ദേഹം കണ്ടത് സരസ്വതി ദേവി മുന്നിൽ നിൽക്കുന്നതാണ്. അറിവിൻ്റെയും ബുദ്ധിയുടെയും ദേവി കാളിദാസനോട് ഇപ്രകാരം പറഞ്ഞു, കാളിദാസ, നീ ബുദ്ധിമാനാണ്. എങ്കിലും നീ നിന്നെ തന്നെ തിരിച്ചറിയുമ്പോൾ മാത്രമേ നീയൊരു മനുഷ്യനാകുകയുള്ളൂ. ആത്മജ്ഞാനമില്ലാത്തവൻ ഒരിക്കലും മനുഷ്യത്വത്തിന്റെ പരമകാഷ്ഠ പ്രാപിക്കുന്നില്ല. ഈ കഥ പറഞ്ഞതിന് ശേഷം ഗുരു ഇപ്രകാരം മൊഴിഞ്ഞു, കുട്ടികളെ ആദ്യം മനുഷ്യരാകാൻ പഠിപ്പിക്കണം. സ്വയം തിരിച്ചറിഞ്ഞാലേ അവർ നന്മയുള്ളവരാകൂ. സമ്പന്നരാകാനും പണം സമ്പാദിക്കാനും മറ്റുള്ളവരെ തോൽപ്പിച്ച് മുന്നേറാനും മാത്രം പഠിപ്പിക്കുമ്പോൾ അവർ സ്വാർത്ഥരും മനുഷ്യർക്ക് പ്രയോജനമില്ലാത്തവരുമായി മാറുന്നു. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീ രാധേ രാധേ.